മദ്യനയ അഴിമതിക്കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീംകോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുമെന്ന് സുപ്രീംകോടതി മുൻപ് സൂചിപ്പിച്ചിരുന്നു. കേജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെ ഇ ഡിയും കേന്ദ്ര സർക്കാരും ശക്തമായി എതിർത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് കേന്ദ്ര സർക്കാരും ഇ ഡിയും സുപ്രീംകോടതി വാദത്തിനിടെ വ്യക്തമാക്കുകയുണ്ടായി. ജസ്റ്റിസുമാരായ സഞ്ജയ് ഖന്ന, ദീപാങ്കർ എന്നിവരാണ് ഉത്തരവിട്ടത്. ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേജ്രിവാളിന് ജാമ്യം ലഭിച്ചത് ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും ആശ്വാസം നൽകുന്നതാണ് നടപടി. മദ്യനയ കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. അരവിന്ദ് കെജ്രിവാൾ ഇന്ന് തന്നെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷയെന്നും അഭിഭാഷകർ പ്രതികരിച്ചു. ജാമ്യ കാലാവധി ജൂൺ അഞ്ച് വരെ നീട്ടിക്കൂടെയെന്ന് കേജ്രിവാളിനു വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി ആരാഞ്ഞെങ്കിലും കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജൂൺ രണ്ടിന് കേജ്രിവാൾ കീഴടങ്ങണമെന്നും കോടതി പറഞ്ഞു. പുറത്തിറങ്ങിയാൽ കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോകുകയോ ഔദ്യോഗിക ഫയലുകൾ ഒപ്പിടുകയോ ചെയ്യരുതെന്ന് കോടതി വാദം കേൾക്കുന്നതിനിടെ വ്യക്തമാക്കിയിരുന്നു. ജാമ്യ ഉത്തരവിൽ ഇക്കാര്യം ഉണ്ടോ എന്ന് വ്യക്തമല്ല. ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കാനിരിക്കെയാണ് കേജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടമായ മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുവരെയുള്ള കേസ് ഫയലുകൾ ഹാജരാക്കാൻ ഇ ഡിയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം പരിഗണിക്കുമെന്ന് വ്യക്തമായതോടെ ഇ ഡി പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അവകാശം മൗലിക അവകാശമല്ലെന്നാണ് ഇ ഡിയുടെ നിലപാട്. കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ കോടതി ചോദ്യം ചെയ്തു. രണ്ടു വർഷമെടുത്താണ് എന്തെങ്കിലും ഒരു പുരോഗതിയുണ്ടാകുന്നത്. പ്രതികളോടും സാക്ഷികളോടും കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാതെ ഇ ഡി വളഞ്ഞുവഴി സ്വീകരിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. കേസിൽ കേജ്രിവാളിന്റെ പങ്ക് പിന്നീട് വ്യക്തമായതെന്ന് ഇ ഡിക്ക് വേണ്ടി additional solicitor general S V Raju പറഞ്ഞു. തുടക്കത്തിൽ കേജ്രിവാൾ ആയിരുന്നില്ല ഫോക്കസ്. പിന്നീട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ടു. ഗോവ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കേജ്രിവാൾ സെവൻ സ്റ്റാർ ഹോട്ടലിലാണ് തങ്ങിയതെന്നും ഡൽഹി പൊതുഭരണ വകുപ്പ് ഇതിനു ഭാഗമായി പണം നൽകിയിട്ടുണ്ടെന്നും എസ് വി രാജു പറഞ്ഞു. കൈക്കൂലിക്കായി നൽകിയ പണം തിരികെ കിട്ടാൻ കമ്പനികളെ സഹായിക്കുന്ന മദ്യനയം രൂപീകരിക്കുന്നതിൽ പങ്കാളിയായതിലൂടെ കുറ്റകൃത്യവുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നേരിട്ടും അല്ലാതെയും പങ്കാളിയായെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ അറിയിച്ചത്. മൊത്ത വ്യാപാര ലൈസൻസ് ഉടമയ്ക്ക് പന്ത്രണ്ട് ശതമാനം ലാഭം അനുവദിക്കുന്ന നയരൂപീകരണത്തിൽ കേജ്രിവാൾ പങ്കാളിയായിരുന്നു. ആദ്യം അഞ്ച് ശതമാനം നിശ്ചയിച്ചിരുന്നതാണ് പന്ത്രണ്ട് ശതമാനമായി പിന്നീട് ഉയർത്തിയത്. ഈ തീരുമാനമെടുത്തത് ഏകപക്ഷീയമായും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാതെയും എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉപദേശം തേടാതെയുമായിരുന്നു. അഞ്ചു കോടി രൂപ ലൈസൻസ് ഫീസായി അടയ്ക്കാൻ സന്നദ്ധരായവർക്കെല്ലാം ലൈസൻസ് അനുവദിക്കാൻ പിന്നീട് തീരുമാനിച്ചതിലും ദുരൂഹതയുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ഇ ഡി ആരോപിക്കുന്നു. News desk Keralakaumudi.